പന്മനമലയിൽ ഗവൺമെന്റ് ഗവൺമെന്റ് സ്കൂളിൽ പഠനോത്സവം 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 നടത്തി ഡോക്ടർ ഡോക്ടർ ഉദ്ഘാടനം ഉദ്ഘാടനം ചെയ്തു പന്മന മനയിൽ സ്കൂളിലാണ് സംഘടിപ്പിച്ചത് പഠനോത്സവത്തിന്റെ നിർവഹിച്ചു ും എല്ലാരും ഇത് ചെയ്തത് അതേപോലെ ചെയ്തത്വാർഡ് കിട്ടി ടീച്ചർക്ക് ഒരു അങ്ങനെ ടീച്ചർമാർക്കും രക്ഷകർത്താക്കൾക്കും എല്ലാവരെയും തന്നെ ഈ സംസ്ഥാന സർക്കാർ തന്നെ നിരവധി തവണ അനുമോദിച്ചതാണ് മികച്ച പ്രവർത്തനങ്ങൾക്ക് ഇപ്പൊ വരും വർഷങ്ങളിലും ആ മികവ് പുലർത്തുവാൻ കഴിയട്ടെ അത് മികവ് തുടരുവാൻ സാധിക്കട്ടെ അങ്ങനെ മികവ് മികവ് തുടർന്നുകൊണ്ടാണ് കഴിഞ്ഞ യൂത്ത് ഫെസ്റ്റിവലിലൊക്കെ നിങ്ങൾ തുടർച്ചയായിട്ട് ആ കിരീടം ആ ഒരു ട്രോഫി ഇവിടെ തന്നെ വെച്ചേക്കുക മറ്റ് സ്കൂളുകളിലേക്കൊന്നും വിട്ടുകൊടുക്കാതെ ആ യൂത്ത് ഫെസ്റ്റിവലിന്റെ ഏറ്റവും നല്ല പന്മന ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പന്മന ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു ജി എൽ പി എസ് പ്രഥമ അധ്യാപിക ഒ ബിന് സ്വാഗതം പറഞ്ഞു ചവറ ബി പി സി കിഷോർ കെ കൊച്ചയ്യം മുഖ്യപ്രഭാഷണം നടത്തി ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോർജ് ചാക്കോ പഞ്ചായത്തംഗം എച്ച് ഹൻസിയ ബിആർസി കോർഡിനേറ്റർ സിന്ധു എസ് പി ടി എ പ്രസിഡന്റ് രഞ്ജു മുരളീധരൻ എസ് എം സി ചെയർപേഴ്സൺ കെ രാജ്മോൾ മദർ പി ടി എ പ്രസിഡന്റ് ശ്രീഷ്മ റിട്ടയേർഡ് അധ്യാപകൻ വി എസ് കുമാരൻ എസ് ആർ ജി കൺവീനർ പി എൽ വീണറാണി കോളിൻസ് ചാക്കോ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ